നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അലീനയോട് കുറച്ച് ചീത്ത വാക്കുകളൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി അങ്ങോട്ട് പോകാനായിട്ട് ഒരുങ്ങുവാണ്. കാരണം വൈജയന്തിക്ക് സഹിച്ചില്ല. അലീന കുറച്ച് ഡ്രസ്സ് അതുപോലെ തന്നെ സ്വർണ്ണക്കമ്പലൊക്കെ കൊണ്ടുവന്ന് പിന്നെ അലീന ബില്ല് സഹിതം കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തിക്ക് അത് ബോധ്യപ്പെട്ടു. പക്ഷെ വൈജയന്തിക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. വൈജയന്തിയുടെ വാക്കുകളൊക്കെ പിന്നീട് അലീനെ വല്ലാതെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള ഉള്ളതായിരുന്നു. കാരണം മാമച്ചൻ അങ്കിളെ കുറിച്ചൊക്കെ വളരെ മോശമായ രീതിയിലാണ് അലീനയോട് സംസാരിച്ചത്. അലീനയ്ക്ക് അതങ്ങോട്ട് കേട്ട് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് വലിയ ഗർവോട് കൂടിയിട്ട് ബാലേന്ദ്രനെ നോക്കിയിട്ട് വൈജ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും അലീനെ വിളിച്ചു. അലീനെ വിളിച്ചിട്ട് പറഞ്ഞു, മാഡം അങ്ങനെ അങ്ങോട്ട് പോയാലോ, എനിക്ക് പറയാനുള്ളതും കൂടെ കേട്ടിട്ട് പോയാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും വൈജ തിരിഞ്ഞു നിന്നു. നിനക്ക് എന്താടി പറയാനുള്ളതെന്ന് ചോദിക്കാം. അതെ മാഡം എന്താണ് എന്നെക്കുറിച്ചും രേവതിക്കുട്ടിയെക്കുറിച്ചും വിചാരിച്ചു വെച്ചിരിക്കണേന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. മാമച്ചനങ്ങള് രേവതിക്കുട്ടിയെ കാണുന്ന സ്വന്തം മോളെ പോലെയാ. അതുപോലെ തന്നെ മാമച്ചനങ്ങൾ മാത്രമല്ല അവിടെയുള്ളത്, ഗ്രേസമ്മാൻ്റെ ഉണ്ട്. അവർ രണ്ടുപേരും കൂടെ ജോലിക്കാരിയായിട്ടല്ല രേവതിക്കുട്ടിയെ കാണുന്നേ, അവളെ സ്വന്തം മോളെ പോലെ കരുതുന്നേ. അപ്പൊ ആ ഒരു സ്നേഹവും കരുതലുമാണ് അവൾക്ക് കൊടുക്കുന്നത്. അപ്പം അവളെ കാണാൻ ചെന്ന എനിക്കും ആ ഒരു പരിഗണന സ്നേഹമൊക്കെയാ തരുന്നേ. ഒരു പക്ഷേങ്കിൽ അതൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഡത്തിന് മനസ്സിലാവില്ലെന്ന് പറയണം. കാരണം ഒരു കാരണവശാലും ഗ്രേസമ്മാൻ്റെ ആവാനായിട്ട് മാഡത്തിന് സാധിക്കില്ല എന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പത്തിനും ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കുവാണ് അലീനയും വൈജയും മാറി മാറിയിട്ട്. പിന്നീട് അലീന പറഞ്ഞു, അതെ, പുറമേ നിന്നുള്ള സമ്മാനങ്ങളൊക്കെ മേടിച്ചു കൂട്ടി അകമേ വേറെ സമ്മാനം മേടിച്ചു കൂട്ടുന്ന ഒരു സ്വഭാവത്തെക്കുറിച്ച് മുമ്പേ മാഡം എന്നോട് പറഞ്ഞില്ലേ. പക്ഷെ അത്തരം സ്വഭാവ ഗുണങ്ങളൊന്നും എനിക്കില്ല എന്ന് പറയണം. പിന്നെ അങ്ങനെയുള്ളവർ പേടിച്ചാ പോരെ, അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ ഒരു പേടിയില്ല. ഞാൻ എന്താണെങ്കിലും അകമേ എന്നുള്ള സമ്മാനം മേടിച്ചു കൂട്ടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ മാത്രമല്ല, എൻ്റെ അനിയത്തിക്കുട്ടി അങ്ങനെ തന്നെയാന്ന് പറയണം രേവതിക്കുട്ടി. ഈ ജന്മത്തിൽ ഞങ്ങൾ ആ വഴിക്കും തെറ്റായ വഴിക്ക് പോകത്തില്ലെന്ന് പറയാം. പിന്നെ അങ്ങനെയൊക്കെ ചെയ്തവര് പേടിച്ചാ പോരെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വൈജയുടെ മുഖം അങ്ങോട്ട് മാറി. ശരിക്കും ഒന്ന് കൊള്ളിച്ചാണ് പറഞ്ഞത്. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, അല്ല നീ എന്തിനാ എന്നോട് ഇതൊക്കെ പറയണെന്ന് ചോദിക്കുക. അല്ല മാഡം അല്ലേ അങ്ങനെ പറഞ്ഞത്, അതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞോളെന്ന് പറയണം. ഈ സമയത്ത് വൈജയന്തിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു വീർപ്പുമുട്ടലായിപ്പോയി. പിന്നീട് അലീന എന്ത് ചെയ്യുവാണ്, അവിടെ ഇരുന്ന് തന്റെ ഡ്രസ്സുകൾ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് നേരെ മുറിയിലേക്ക് പോവാണ്. ബാലേന്ദ്രൻ വൈജയന്തി ഇങ്ങ് നോക്കുവാണ്. മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പത്തേനും സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, അല്ല മോളെ നീ എന്തിനാ ഇതൊക്കെ എടുത്തോണ്ട് താഴേക്ക് പോയെന്ന് ചോദിക്കാം. മുത്തശ്ശിയുടെ മോൾക്കേ ഒരു തെറ്റിദ്ധാരണ, അതങ്ങോട്ട് മാറ്റി കൊടുക്കാൻ പോയതാന്ന് പറയണ. തെറ്റിദ്ധാരണയോ? എന്ത് തെറ്റിദ്ധാരണ? അല്ല ഈ ഡ്രസ്സ് സാധനങ്ങളൊക്കെ ഇനി എനിക്കിനി സാറ് വാങ്ങിച്ചു തന്നോളാന്ന്. ബില്ല് സഹിതം കാണിച്ചു കഴിഞ്ഞപ്പോ ആ തെറ്റിദ്ധാരണ അങ്ങോട്ട് മാറിയെന്ന് പറയണ. പക്ഷെ എന്നാലും മാഡത്തിന്റെ ചില ചോദ്യങ്ങളൊക്കെ ഉണ്ട്, അതിനുള്ള തക്കതായ മറുപടി ഞാൻ കൊടുത്തിട്ടാ വന്നേക്കെന്ന് പറയണ.
ശരിക്കും പറഞ്ഞാല് മാമച്ചൻ അങ്കിളും ഗ്രേസമ്മാന്റെയും രേവതിക്കുട്ടിയെ പൊന്നു പോലെയാ മുത്തശ്ശി നോക്കുന്നേ. നമുക്ക് ചെയ്യാൻ സന്തോഷം തോന്നുന്നു പറയാണ്. അപ്പൊ അവർക്ക് ഞാൻ രേവതിക്കുട്ടിയെ കൊണ്ടേ കൊടുത്തതിന് പകരമായിട്ടാ അവരെനിക്കിതൊക്കെ വാങ്ങിച്ചു തന്നേന്ന് പറയാണ്. അത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, എനിക്കറിയാം മോളെ, അല്ലെങ്കിലും നീ നല്ല വഴിക്ക് തന്നെ പോകുന്നവളാണ്, നീ തെറ്റായ വഴിക്ക് നടക്കില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് പറയാണ്. പിന്നീട് അലീന ചോദിച്ചു, അല്ല മുത്തശ്ശി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. എന്താ മോളെന്ന് ചോദിക്കുകയാണ്. അല്ല, ഈ മാഡം ആഗ്രയിലൊക്കെ പോയി താമസിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. ആഗ്രയില്? അല്ല, അത് നിനക്ക് എങ്ങനെ അറിയാന്ന് ചോദിക്കും. അത് പിന്നെ മനുവേട്ടനും ഇവിടുത്തെ സാറും തമ്മിൽ സംസാരിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറയണം. ഓ, അങ്ങനെയാണല്ലേ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ മുത്തശ്ശി, അത് എത്ര വർഷം മുമ്പായിരുന്നു ചോദിക്കുകയാണ്. അവിടുത്തെ മുത്തശ്ശിയുടെ മൂത്ത മാന്റെ അടുത്ത് പോയി താമസിച്ചേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, ഒരു 10-24 വർഷമായി കാണും. അവിടെ ടീച്ചറായിട്ടാണ് വൈജയന്തി നിന്നേന്ന് പറയണ. ഇവിടുന്ന് പോയതോ എൻ്റെ മൂത്ത മോന് ഗംഗാധരന്റെ ഭാര്യയെ പ്രസവിച്ചെടുക്കുമായിരുന്നു മാലതി. അപ്പൊ അവൾക്ക് കൂട്ടായിട്ട് പോയതാ. പിന്നീട് അവിടെ ടീച്ചറായിട്ട് കയറി. അതിനുശേഷം അവർ ഡൽഹിയിലേക്ക് സ്ഥലം മാറിപ്പോയി എന്ന് പറയണ. അത് കേട്ടപ്പം അലീന ഒന്ന് ആലോചിച്ചു. പിന്നീട് അലീന പറഞ്ഞു, ഓ, അപ്പൊ അതിന് ശേഷമായിരിക്കും തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്തേക്ക് വന്നല്ലേന്ന് ചോദിക്കുകയാണ്. തിരുവനന്തപുരം ശാസ്തമംഗലോ? അത് കേട്ടപ്പം മുത്തശ്ശി ഒന്നുകൂടെ അങ്ങ് ഞെട്ടി. അല്ല, മുത്തശ്ശിയുടെ ആങ്ങളയുടെ വീട്ടില്. ഇത് കേട്ടപ്പത്തേനും മുത്തശ്ശി ചോദിച്ചു, അതൊക്കെ നിനക്ക് എങ്ങനെ അറിയാം? ഇത് ഞാൻ കേട്ട കാര്യങ്ങളാന്ന് പറയാം, എനിക്കറിയാവുന്ന കാര്യങ്ങളാന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ശരിയാ മോളെ, എൻ്റെ ആങ്ങളെ ഉണ്ടായിരുന്നു രാവണിമേനൻ, അദ്ദേഹത്തിന്റെ അടുത്തായിരുന്നു കുറച്ചു കാലം വൈജയന്തി എന്ന് പറയണം. അതിനുശേഷം ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. അപ്പോൾ അലീന ഇങ്ങനെ ആലോചിച്ചു. എന്നിട്ട് അലീന പറഞ്ഞു, അപ്പൊ അതൊക്കെ വെച്ച് കണക്ക് കൂട്ടുവാണെങ്കിൽ ആഗ്രയെ പോയിട്ട് പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് വന്നു, പിന്നെ അതിന് ശേഷമായിരിക്കും ആ കല്യാണം നടന്നല്ലേന്ന് ചോദിക്കുക. അതെ, ബാലേന്ദ്രനെ കല്യാണം കഴിച്ച ബാലേന്ദ്രനും വൈജയന്തിയും തമ്മിലുള്ള കല്യാണം കഴിച്ച അതിന് ശേഷമാന്ന് പറയണം. ഓ, അപ്പൊ അങ്ങനെയാ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 21 വർഷമായി കാണുമല്ലേന്ന് ചോദിക്കുകയാണ്. 21 വർഷം? അതെങ്ങനെ? അല്ല, ഇപ്പം മാഡം പോയിട്ട് വന്നതും പിന്നെ അതിനുശേഷം പാലായിലേക്ക് വന്നതും പിന്നെ എൻ്റെ പ്രായം എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഒരു 21 വർഷമായി കാണും സാറിൻ്റെ മാഡത്തിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടെന്ന് പറയണേ. നിന്റെ പ്രായം കൂടെ വെച്ച് നോക്കുമ്പോഴോ എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലോ എന്ന് പറയണം. അപ്പോഴാണ് അലീനയ്ക്ക് പെട്ടെന്ന് അബദ്ധം മനസ്സിലായത്. അല്ല, നിന്റെ പ്രായം ഇവിടെ എന്തിനാ പറയണമെന്ന് ചോദിക്കുക. നിന്റെ പ്രായം വെച്ച് കണക്കൂട്ടിയത്. ഓ, അത് പിന്നെ മുത്തശ്ശി നമ്മൾ ചില കടങ്കഥകളൊക്കെ ഇല്ലേന്ന് ചോദിക്കുക. കടങ്കഥയോ? അതെ, 10 കൊണ്ട് ഗുണിച്ച് പിന്നെ അതും കൊണ്ട് 5 കൊണ്ട് ഹരിച്ച് അതിന്ന് ഒരു 8 കുറച്ച്, അങ്ങനെ ചില ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുപോലെ ഒന്നാ ഇതെന്ന് പറയാണ്. ഓ, അപ്പൊ നീ എന്നെ കടങ്കഥ പഠിപ്പിക്കുമല്ലേ? ഞാനും കുറച്ച് കടങ്കഥ കേട്ടിട്ടുണ്ട്, നീ എന്നെ കടങ്കഥയൊന്നും പഠിപ്പിക്കണ്ട, എനിക്കും കുറച്ചൊക്കെ അറിയാന്ന് പറയണം. ആണോ? മുത്തശ്ശിക്കറിയാവോ? എന്നാ മുത്തശ്ശി അതിന്റെ ഉത്തരം പറയാൻ പറയണം. അതിന്റെ ഉത്തരമൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല എന്ന് പറയാം. പിന്നീട് അലീന മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശിയുടെ നടുവിന് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. നല്ല വേദനയുണ്ട്, ഒരു കാര്യം ചെയ്യാം, മുത്തശ്ശി കുറച്ചു നേരം റെസ്റ്റ് എടുക്കുക, ഞാൻ പോയി എനിക്ക് കുറച്ച് ജോലികളും കൂടെ ഉണ്ട്, തീർത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അലീന അടുക്കളയിലേക്ക് പോവാണ്.
ഈ സമയത്ത് വൈജയന്തിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. വൈജയന്തിയുടെ അടുത്തേക്ക് ബാലേന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, ആളുടെ വായിന്ന് കേട്ടില്ലേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വൈജയന്തി പറഞ്ഞു, എന്ത് കേട്ടെന്ന്? അവളെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്, അവളെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന് പറയാം. നാളെ നേരം ഒന്ന് വെളുത്തോട്ടെ. എന്റെ വൈജയ്, അതൊരു നല്ല കാര്യമായിരിക്കും. നീ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടുവാണെങ്കിലേ അവൾക്ക് കുറച്ച് സ്വസ്ഥതയും സമാധാനം കിട്ടും. വേറെ ഏത് വീട്ടിൽ പോയാലും അവൾ നല്ല നീറ്റായിട്ട് നിൽക്കുകയും ചെയ്യും, അവൾക്ക് അതിന്റെ ഗുണം ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറയാണ്. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, ഓ അപ്പം ഞാനാണ് ഇവിടെ കൊള്ളരാത്തോളല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, നിന്റെ സ്വഭാവം വെച്ച് നിനക്ക് തന്നെ അറിയാലോ, ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം ഇല്ലല്ലോ എന്ന് പറയണ. ദേ നീ മര്യാദയ്ക്ക് നിൽക്കുകയാണ്, നിനക്ക് കൊള്ളാം. അമ്മയെ കണ്ടിട്ടാണ് മക്കളൊക്കെ പഠിക്കുന്നതെന്ന് പറയാണ്. ബബിതയും കൃഷ്ണമോളും ഒക്കെ നിന്നെ കണ്ടാ വളരുന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒന്ന് ആലോചിച്ചിട്ട് വൈജയന്തി പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, അപ്പൊ അങ്ങനെയാണെങ്കിൽ അച്ഛനായിരിക്കുമല്ലോ രോഹിത്തിന്റെ റോൾ മോഡൽ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അതെന്താ സംശയം, ഹോ എന്നിട്ടാണ് അവനൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നേന്ന് ചോദിക്കുകയാണ് ഇങ്ങോട്ടേക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, എടി നീ എന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നേ, പ്ലേറ്റ് നേരെ മറിച്ചിടുന്നേ, നേരത്തെ നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പറഞ്ഞേ, അവനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വൈജയന്തിക്ക് ഉത്തരം മുട്ടി. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, നിന്റെ പ്രശ്നം ഇപ്പൊ എന്താ, നിനക്ക് സംശയമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല ആ വേലക്കാരി പെണ്ണേം കൂട്ടി നിങ്ങൾ ഹോട്ടലിൽ പോയത്. എടി അതിനെന്താ, ഞാൻ ഇതിനു മുമ്പ് പോയിട്ടുണ്ടല്ലോ, അവളെ കൂട്ടിക്കൊണ്ടല്ല, ടെക്സ്റ്റൈൽ ഷോപ്പിലെ ആൾക്കാരെ വെച്ചിട്ട് പിന്നെ ജ്വല്ലറിയിലുള്ളവരെ വെച്ചിട്ട് പല ചേച്ചിമാരെ പിന്നെ അനുജത്തിമാരെയൊക്കെ വെച്ച് പോയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അന്നൊന്നും എനിക്ക് ഈ സംശയങ്ങളും കാര്യങ്ങളും ഇല്ലായിരുന്നല്ലോ, അന്നൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇവള് വെറും വേലക്കാരിയാന്ന് പറയണം. ദേ വൈജ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കണ്ണടച്ച് വെറുതെ നീ ഇരുട്ടാക്കാൻ നോക്കണ്ട എന്നും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. വൈജയന്തിക്ക് ദേഷ്യമായി. വൈജയന്തി നേരെ അടുക്കളയിലേക്ക് ചെല്ലുമ്പോ അലീന അവിടെ അടുക്കള ജോലികളൊക്കെ ചെയ്തോണ്ട് നിൽക്കുന്നുണ്ട്. വൈജയന്തി അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, അതെ ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോയപ്പം എക്സ്റേ എടുത്ത് നോക്കിയായിരുന്നു അമ്മയുടെ കാലിൻ്റെ എന്ന് പറയാം. അത് വേണല്ലോ, നല്ല കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. അമ്മയുടെ കാലിനിപ്പോ ഒരു കുഴപ്പമില്ലെന്ന് പറയണ. കൊല്ലപ്പള്ളി വീട്ടിൽ ചെന്നപ്പോ അമ്മ എന്നോട് ഓടി നടന്നു പറയണ. അത് കേട്ടപ്പം അലീന പറഞ്ഞു, അതിനെന്താ, അത് നല്ല കാര്യമല്ലേ മാഡം, എത്രയും പെട്ടെന്ന് അസുഖം കുറയാനല്ലേ നമ്മൾ നോക്കണേന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി പറഞ്ഞു, അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇനിയിപ്പോൾ എന്താണെങ്കിലും നിന്റെ സഹായമൊന്നും വേണ്ട അമ്മയ്ക്ക്. അമ്മയ്ക്ക് ഇനിയിപ്പോൾ ആരുടെ സഹായം ആവശ്യമില്ല. അമ്മയ്ക്ക് ഓടി ചാടി നടക്കാറായെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ അലീനയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അലീന പറഞ്ഞു, ഇപ്പം മാഡം പറഞ്ഞു വരുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം, അതല്ലേ ഞാൻ ഇവിടുന്ന് പോണം, മാഡത്തിന്റെ മനസ്സിലൊരു അതല്ലേ എന്ന് ചോദിക്കണം. അത് കേട്ടപ്പോൾ വൈജയന്തി പറഞ്ഞു, അതെ അതന്നെയാ, നാളെ നേരം വെളുക്കുമ്പോൾ നീ ഇവിടുന്ന് പൊയ്ക്കോണം, പിന്നെ എന്നെ വെല്ലുവിളിച്ച് ഇവിടെ നിൽക്കാന്നുള്ള വിചാരമൊന്നും വേണ്ടാന്ന് പറയണം. അങ്ങനെ നിനക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് പറയാം. അലീന പറഞ്ഞു, ഞാൻ ആരെയും വെല്ലുവിളിച്ചൊന്നും നിൽക്കുന്നൊന്നുമില്ല, പക്ഷേങ്കിൽ എനിക്ക് നിൽക്കണമെന്ന് തോന്നിയാൽ ഞാൻ ഇവിടെ നിൽക്കുക തന്നെ ചെയ്യും, അത് തടയാനൊന്നും മാഡത്തിനെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ വൈജയന്തി പറഞ്ഞു, ഓഹോ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണെന്ന് നിൽക്കും. അഹങ്കാരമല്ല, ഇതെന്റെ അവകാശമാണെന്ന് പറയണേ. അവകാശമോ?
ഒരു നിമിഷം അലീനയൊന്നും മിണ്ടിയില്ല. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, അങ്ങനെയാണ് നിന്നെ കാണിച്ചു തരാന്ന് പറയണം. ഈ വൈജ ആരാന്ന് നിനക്ക് ശരിക്കും അറിയില്ല എന്ന് പറയണം. പിന്നെ നീ മുമ്പേ ഒരു ഡയലോഗ് പറഞ്ഞായിരുന്നല്ലോ അകമയുള്ള സമ്മാനത്തെക്കുറിച്ച്. നീ അതെന്ത് വിചാരിച്ചടി എന്റെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കാം. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് അലീന ചോദിച്ചു, അല്ല മാഡത്തിന് എന്താ ഇത്ര ബുദ്ധിമുട്ടായത്? ഞാൻ മാഡത്തിന് ഉദ്ദേശിച്ച് പറഞ്ഞല്ലോ, പൊതുവേ പറഞ്ഞ കാര്യമല്ലേ. പിന്നെ മാഡത്തിന് എന്താ ഇത്ര ബുദ്ധിമുട്ട്? മാഡം അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയുടെ മുഖം കൂടെ മാറി. വൈജ പറഞ്ഞു, പിന്നെ ഞാൻ അങ്ങനെ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാം. പിന്നെന്താ മാഡത്തിന് കുഴപ്പം? ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാഡത്തിന്റെ ഉള്ളു പൊള്ളിയത് എന്തിനാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഉത്തരവും പറയാനില്ല വൈജയന്തിക്ക്. പിന്നീട് വൈജയന്തി ഇങ്ങനെ നിൽക്കണ സമയത്ത് അലീന പറഞ്ഞു, മാഡം ഒന്നുമല്ലേലും ഒരു 10-23 വർഷക്കാലം ആഗ്രയിലൊക്കെ പോയി നിന്നല്ലേ, അല്ല 10-23 വർഷങ്ങൾക്ക് മുമ്പ് ആഗ്രയിലൊക്കെ പോയി നിന്ന് ടീച്ചറായിട്ട് ജോലിയൊക്കെ ചെയ്തല്ലേ, എന്നിട്ട് എന്താ മാഡം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? ഇടുങ്ങിയ ചിന്താഗതിയാണല്ലോ എന്ന് പറയണം. അത് ശേഷം പിന്നെ തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് വന്ന് കുറച്ചു കാലം നിന്നല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പത്തിനും വൈജയന്തിയുടെ ഉള്ളൊന്ന് കാളി. വൈജയന്തി ഞെട്ടിത്തെറിച്ച് നോക്കുകയാണ്. നീ എന്താ പറഞ്ഞെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമല്ലേന്ന് ചോദിക്കും. ആഗ്രയിൽ വന്നതിന് ശേഷം മാഡം തിരുവനന്തപുരത്തല്ലായിരുന്നു എന്ന് ചോദിക്കും. നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞെന്ന് ചോദിക്കാം. എനിക്കറിയാം, കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് വന്നതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളും കൂടി അറിയാനുള്ളൂ. അതെന്താണോ അധികം വൈകാതെ തന്നെ ഞാൻ അറിയൂന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അലീന അങ്ങോട്ടേക്ക് പോയി. വൈജയന്തിക്കാണെങ്കിൽ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടു. വൈജയന്തി അവിടെ ഇങ്ങനെ കസേര മുറുക്കെ പിടിക്കുകയാണ്. ആ കുറേ സമയം അവിടെ ഇങ്ങനെ നിന്നു. എത്ര സമയം നിന്നെന്ന് പോലും അറിയില്ല. അതിനുശേഷം മുറിയിലേക്ക് പോയിട്ടും വൈജയന്തിയുടെ കാതുകളിൽ അലീനയുടെ വാക്കുകളാണ് മുഴങ്ങിക്കൊണ്ടിരുന്നത്. ആഗ്രയിലൊക്കെ പോയിട്ട് വന്നതല്ലേ എന്നൊക്കെ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്ത് അലീന മുറിയിലേക്ക് ചെന്നു. അലീന മുറിയിലേക്ക് ചെന്നപ്പം സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, നീ ഇത് എവിടെയായിരുന്നു മോളേന്ന് ചോദിക്കുക. ഞാൻ അടുക്കളയിലായിരുന്നു. നിന്റെ ജോലി ഇതിലായിട്ടും കഴിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. എങ്ങനെ കഴിയാനാ മുത്തശ്ശി, 3-4 ദിവസത്തെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയണം. എന്ത് ചെയ്യാനാ, ഇവിടെ ഒറ്റ ഒരെണ്ണം കമിഴ്ന്ന പ്ലാവല മറിച്ച് വെക്കത്തില്ല എന്ന് പറയണം. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അതെ എൻ്റെ നടുവിന് നല്ല വേദനയുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചെയ്യാം മുത്തശ്ശി, കുഴമ്പിട്ട് തിരുമ്മി തരാന്ന് പറയാണ്. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, മുത്തശ്ശി എനിക്കൊരു കാര്യം അറിയാനുണ്ടെന്ന് പറയാ. എന്താ? അല്ല മുത്തശ്ശി നേരത്തെ പറഞ്ഞിട്ടില്ലേ ഇവിടുത്തെ മാഡത്തിന്റെ സാറിന്റെ കല്യാണം, അതിനെക്കുറിച്ച് പറയാന്ന്. ഒരു വലിയ സംഭവം തന്നെയായിരുന്നു. അതെന്താന്ന് എന്നോടൊന്ന് പറയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി ഒരു അമ്പരപ്പോട് കൂട്ടി അലീനയെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.